അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അവയവങ്ങൾ, അന്ന് നിൽക്കുന്ന എവിടെ? നിങ്ങൾ പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല കഴിഞ്ഞിട്ട് മണ്ണൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. മണ്ണൂർ കൊട്ടക്കുന്ന് മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ. മുന്നൂറ് മീറ്റർ കൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഫ്ലോട്ടിലെത്തി ഇവിടേക്ക് എത്തിയിട്ടില്ലേ? അതിൽ നൂറ് മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ് വരുന്നത്. അത് ഇതിലേക്ക് സെപ്പറേറ്റ് റോഡ് വെട്ടിയതാണ്. അത് പതിനാലടി വീതി ഇല്ലേ? റോഡ് എത്ര വീതിയെ? പതിനാലടി വീതിയിലാണ് വലിയ റോഡാണ് വരുന്നത്. കിണറുണ്ട്, കുളമുണ്ട്, സൗകര്യങ്ങളുണ്ട്, മീൻ വളർത്താൾ, നല്ല സൂപ്പർ തെങ്ങും തോട്ടാണ്. മുപ്പത് സെന്റ് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ എന്ന് പറയാം. ഒമ്പതേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക്, ഒമ്പതേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ മുപ്പത് സെന്റ്. മൊത്തം ഇതിൽ അറുപത് സെന്റ് ഉണ്ട്. അപ്പം രണ്ട് പാർട്ടിക്ക് എടുക്കാം, അതല്ല ഒന്നിച്ചൊരു പാർട്ടിക്ക് വേണോ അങ്ങനെ എടുക്കാം. നല്ല സ്ഥലമാണ്, വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. ഇത് ആധാരത്തിൽ പറമ്പല്ലാട്ടോ, നിലാണ്.